നിങ്ങൾക്ക് വായപ്പുണ്ണ് അഥവാ മൗത്ത് അൾസർ വന്നാൽ എങ്ങനെ പരിഹരിക്കാം? തുടർച്ചയായി ഇങ്ങനെ വരുന്നെങ്കിൽ ആദ്യം നിങ്ങളുടെ ടൂത്ത് പേസ്റ്റ് നോക്കാം. അതിൽ എസ് എൽ എസ് എന്ന കോമ്പൗണ്ട് ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കാം. ഇനി വളരെ കുറച്ച് ബേക്കിംഗ് സോഡ എടുത്ത് വെള്ളത്തിന്റെ കൂടെ മിക്സ് ചെയ്ത് നല്ല കട്ടിയുള്ള പേസ്റ്റ് ആക്കി അവിടെ അപ്ലൈ ചെയ്യുക. അതുമല്ലെങ്കിൽ നല്ല ശുദ്ധമായ തേനോ കോക്കനട്ട് ഓയിലോ അലോവേറ ജെല്ലോ ഉണ്ടെങ്കിൽ അവിടെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അതുപോലെ നല്ല മഞ്ഞൾപ്പൊടിയും തേനും നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അത് മിക്സ് ചെയ്ത് പേസ്റ്റ് ആക്കി അൾസറിൽ പുരട്ടാം. മറ്റൊരു മാർഗം ഉപ്പുള്ള ചെറു ചൂടുവെള്ളം കവിൾ കൊള്ളുന്നതാണ്. വായിൽ ഒരു ചെറിയ ഇഞ്ചുറി വന്നാൽ പോലും അത് അൾസറാവും. അതുകൊണ്ട് സോഫ്റ്റായ ബ്രഷ് ഉപയോഗിച്ച് ജെന്റിലായിട്ട് ബ്രഷ് ചെയ്യുക. പല്ലിന്റെ ഷേപ്പും അലൈൻമെന്റും അറിയാതെ കടിക്കുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. ഒരുപാട് ക്രിസ്പി ആയിട്ടുള്ള ചിപ്സ് കഴിക്കുന്നത് കുറയ്ക്കുക. ഇനി എപ്പോഴാണ് ഇത് ശ്രദ്ധിക്കേണ്ടത്? വന്ന അൾസർ രണ്ട് മൂന്ന് ആഴ്ചയോളം നീണ്ടു നിൽക്കുന്നു, ഒരു സെന്റിമീറ്ററേക്കാൾ കൂടുതൽ വലിപ്പം കാണുന്നു, അതുപോലെ ഇടയ്ക്കിടയ്ക്ക് മൗത്ത് അൾസർ വരുന്നെങ്കിൽ ഡോക്ടറെ കാണണം. കാരണം nutrition deficiency, hormonal changes, allergy, വീക്കായ immune system, ശരീരത്തിലെ മറ്റു രോഗാവസ്ഥകൾ കൊണ്ട് ആകാമിത്. So it must be treated. So share it, stay healthy.